ഇപ്പോൾ ഈ ട്രംപ്, Modi my friend my friend എന്ന് വിളിക്കുന്ന ആൾ, ഈ ട്രംപ് ഇപ്പോൾ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കാരെ നാറ്റിക്കും, കൂടെ തന്നെ മോദിയെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ മോദിയുടെ നേരെ ഒരുപാട് ആരോപണങ്ങളാണ് ഓരോ ദിവസം തന്നെ ഈ ട്രംപ് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായത് ഈ അമേരിക്കയിൽ നിന്നുള്ള എയ്ഡ് പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, മറ്റുള്ള രാജ്യങ്ങളുടെ കണക്കൊന്നും മൂപ്പര് വിളിച്ചു പറഞ്ഞില്ല. പക്ഷേ ഇന്ത്യക്ക് കൊടുത്ത പൈസയുടെ കണക്ക് അക്കമിട്ടിട്ടാണ് മൂപ്പര് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇത് വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഇത് ഫ്ലാഷായി ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളൊക്കെ അറിഞ്ഞു, ഇന്ത്യയിലത്തെ ജനങ്ങളിത് മൊത്തം അറിഞ്ഞു. ഇതുവരെ ഇന്ത്യയിലത്തെ ജനങ്ങൾക്ക് ഈ വക സംഗതികളെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. ഇതിപ്പോൾ ഒരു രാജ്യത്തെ പത്രമോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനൊന്നല്ല, ഒരു രാജ്യത്തെ പ്രസിഡന്റ് തന്നെ ഇതൊക്കെ വിളിച്ചു പറയാണ്, കണക്കുകൾ നോക്കി നോക്കിയിട്ട് വിളിച്ചു പറയാണ്. അത് 21 മില്യൺ ഇന്നതിന് കൊടുത്തു, 18 മില്യൺ ഇന്ന സംഗതിക്ക് കൊടുത്തു, 24 മില്യൺ വേറൊന്നിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഈ മോദി പെട്ടത് എന്താ അറിയോ? കാരണം ട്രംപ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ അമേരിക്കയുടെ ഈ എയ്ഡ് മോദിക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട് കൃത്യമായിട്ട്. അല്ലാതെ അവിടെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുന്നത് പോലെ ഏതെങ്കിലും ഏജൻസിക്ക് കൊടുത്തു എന്നല്ല പറയുന്നത്, മോദിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ $21 മില്യൺ എന്തിനാ കൊടുത്ത് എന്നും ട്രംപ് തന്നെ പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ കൂടുതൽ ആളുകൾ തെരുവിൽ വന്ന് പുറത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. ഈ മോദി $21 മില്യൺ വാങ്ങി, എന്നിട്ട് എങ്ങനെയാണ് ജനങ്ങളോട് പുറത്തേക്ക് കൂടുതൽ ജനങ്ങൾ വാ എന്ന് പറയാൻ എങ്ങനെയാണ് ഈ $21 മില്യൺ ഉപയോഗിക്കുക എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവും നമുക്ക് കിട്ടൂല. എന്തായാലും അങ്ങനെ കൊടുത്തു, അത് വാങ്ങുകയും ചെയ്തു. പക്ഷെ അത് വാങ്ങിയ പൈസ എന്ത് ചെയ്തു, എവിടെ പോയി എന്നൊന്നും തന്നെ മോദിക്ക് ഇപ്പം മറുപടിയില്ല. മാത്രമല്ല ഇതുവരെ മിണ്ടാതിരിക്കുക, രഹസ്യമായി ഒളിപ്പിച്ച് വെച്ചിരിക്കരുത്. അതിപ്പോൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ ആൾക്കാരൊക്കെ, ഈ ജനങ്ങളൊക്കെ ഇത് ചോദ്യം തന്നെ ചോദിക്കുന്നത്. എന്തായാലും ട്രംപ് ആണെങ്കിലോ മോദിനെ വിടാതെ പിന്തുടരാനുള്ള പദ്ധതി ഒരുക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഇന്ന് രാവിലെ വീണ്ടും ഈ ട്രംപ് അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേട്ടു നോക്കേ.
$18 million for helping India with its elections. Why the hell? Why don't we just go to all paper ballots? Let them help us with their elections, right? Voter ID. Wouldn't that be nice? We're giving money to India for elections. They don't need money. They take advantage of us pretty good. One of the highest tariff nations in the world. We try and sell something, they have a 200% tariff, and then we're giving them a lot of money to help them with their election. $32 million for the Prague Civil Society Center.
അതായത് $32 മില്യൺ ഏതൊരു സിവിൽ സൊസൈറ്റി, എന്തൊരു സിവിൽ സൊസൈറ്റി മെമ്പർ ഹാള്, വലിയൊരു ഹാള് പല സ്ഥലത്തും പണിയാൻ വേണ്ടിയിട്ട് $32 മില്യൺ ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏജൻസിക്ക് കൊടുത്തിട്ടുള്ളത്, ഇന്ത്യൻ ഏജൻസിക്ക്.
പിന്നെ മറ്റൊരു സംഗതി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ $18 മില്യൺ കൊടുത്തിട്ടുള്ളത് ഈ തിരഞ്ഞെടുപ്പ് സുഗമമാക്കാൻ വേണ്ടിയിട്ട് അത്രേ. എന്ന് വെച്ചാൽ ഈ വോട്ടർ ID print ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ കുറേ അതിന് ബന്ധപ്പെട്ടിട്ടുള്ള, പിന്നെ ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടി കൊടുത്തു എന്നാണ് പറയുന്നത്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ മോദിക്കല്ല, മറിച്ച് അതും ഏജൻസികൾക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പർ ചോദിക്കുന്നത്, ഇതൊക്കെ എന്തിനാണ് ഇന്ത്യക്ക് തന്നെ കൊടുക്കുന്നത്? ഇന്ത്യയുടെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ടല്ലോ. അമേരിക്കയെ എല്ലാ തരത്തിലും ഇന്ത്യ ചൂഷണം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പൈസ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഇന്ത്യക്ക് എന്തിനാണ് ഞങ്ങളുടെ പൈസ എന്ന് ചോദിക്കുന്നു. ഇത് വളരെയധികം ലജ്ജിപ്പിക്കുന്നൊരു ചോദ്യമാണ്. അതിന് ഇന്ത്യക്കാർക്ക് ലജ്ജ എന്ന് പറയുന്ന സംഗതി ഉണ്ടെങ്കിലത്തെ കാര്യം പറയാം കേട്ടോ. അത് മാത്രമല്ല പറയുന്നത്, ഇനി അമേരിക്ക അവരുടെ വല്ല പ്രൊഡക്റ്റ് ഇന്ത്യയിൽ വിൽക്കാമെന്ന് പറഞ്ഞു വന്നാലോ 200% ടാക്സ് ചുമത്തുന്നത്. എന്നുവെച്ചാൽ അമേരിക്കയുടെ ഒരു സാധനവും ഇന്ത്യക്കാർ വാങ്ങരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമിട്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് അമേരിക്കയെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊക്കെ ചെയ്തതിന് ശേഷം, ദ്രോഹിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത്രയും പൈസ ഇന്ത്യക്ക് ഈ അമേരിക്കൻ സർക്കാർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കൊടുക്കുന്നത് എന്നൊക്കെ ഇതാ ഓരോന്നോരോന്നായിട്ട് വിളിച്ചു പറയുന്നു. ഇപ്പോഴാണ് ജനങ്ങൾക്ക് ഇതിൻ്റെ കർട്ടന് പിന്നിൽ നടക്കുന്ന ഒരുപാട് കളികൾ, ഒരുപാട് സാമ്പത്തിക തിരിമറികൾ തന്നെ മനസ്സിലാവുന്നത്. ഇനി ഇതിനൊക്കെ മറുപടി മോദി തന്നെ പറയണം. കാരണം എന്താണ്, അവരാണല്ലോ ഭരിക്കുന്നത്, അവരുടെ അടുത്താണല്ലോ കണക്കുകളൊക്കെ ഉണ്ടാവുക. അങ്ങനെ മുരളീധരൻ ഗോപാൽ പറഞ്ഞിട്ടുള്ള ഒരു ട്വിറ്റർ യൂസർ പറയാണ്, മോദി എലക്ഷൻ മൊത്തം അട്ടിമറിച്ചു, ചതിയും വഞ്ചനയും കാട്ടിയിട്ട് ഡൽഹി അടക്കം പിടിച്ചെടുത്തു, മഹാരാഷ്ട്ര പിടിച്ചെടുത്തു. പിന്നെ BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് അറിയുന്ന ആളുകളുടെ വോട്ടർമാരുടെ പേരൊക്കെ തന്നെ വെട്ടിക്കളഞ്ഞു. ഇല്ലാത്ത കുറെ പേരുകളൊക്കെ ഉണ്ടാക്കിയെടുത്തു. 10-40 ലക്ഷം ഇല്ലാത്ത ആൾക്കാരുടെ വ്യാജമായിട്ടുള്ള വോട്ടർ ലിസ്റ്റ് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ സിസ്റ്റത്തിനെ തന്നെ മൊത്തം താറുമാറാക്കി. ഡെമോക്രസി, ജനാധിപത്യം എന്നൊരു സംഗതി തന്നെ ഇല്ലാതായി. വലിയ ഒരു കുറ്റകൃത്യമാണ് ഈ മോദി ചെയ്തിട്ടുള്ളത്. ട്രംപ് ഇതൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് ജനങ്ങൾ ഇതൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വക പണവും പൈസ ഒക്കെ, വിദേശ ധനം ഈ മോദിയും കൂട്ടരും ഉപയോഗിച്ചത് ഈ വക സംഗതികൾക്ക് മാത്രമാണ് എന്ന് പറയാണ്. അപ്പോൾ ഒന്ന് സുഖം ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ തന്നെ ജനങ്ങളുടെ പണം എത്രയോ മോഷ്ടിക്കുന്നു. ഓരോരോ പണി ഒക്കെ വ്യാജമായ പണി, ആ പാലം ഈ പാലമൊക്കെ പൊളിഞ്ഞു ചാടുന്ന പാലങ്ങൾ, പിന്നെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുന്നത് വേറെ, പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഫണ്ട് അതിലേക്ക് ഡൊണേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഓരോരോ കമ്പനികളുടെ കൊങ്ങക്ക് പിടിച്ചിട്ടാണ് പൈസ പുറത്തേക്ക് എടുക്കുന്നത്. ഇത്രക്കധികം കോടികളൊക്കെ ഉണ്ടായതിന് പുറമെയാണ് ഈ അമേരിക്ക പോലത്തെ രാജ്യങ്ങളുടെ പൈസയും കൂടി നക്കിയിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ അരാജകത്വം സൃഷ്ടിച്ച് ഭരണത്തിൽ അള്ളി പിടിച്ചിരിക്കുന്നത് എന്നാണ് മുരളീധരൻ ഗോപാൽ പറയുന്നത്. പിന്നെ BJPയുടെ തന്നെ നേതാവായിട്ടുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി മൂപ്പർ പറയുന്നത്, if Modi does not make a statement denying receiving $21 million and sending a notice of defamation to US President Trump, അതായത് മോദി ഈ $21 മില്യൺ ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് ജനങ്ങളുടെ മുന്നിൽ വന്ന് പറയണം, പബ്ലിക്കായിട്ട് വിളിച്ചു പറയണം. അത് പറഞ്ഞാൽ മാത്രം പോരാ, ഒരു നഷ്ടപരിഹാര കേസും കൊടുക്കണം ഇന്റർനാഷണൽ കോടതിയിൽ. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ സുബ്രഹ്മണ്യസ്വാമി ഉടനെ തന്നെ മോദിക്ക് ഒരു ഷോ കോസ് നോട്ടീസ്, അതായത് ഈ പൈസ എവിടെ പോയി എന്ന് കൃത്യമായി പറയാനുള്ള അറിയിക്കാനുള്ള, ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു നോട്ടീസ് ക്രിമിനൽ കോർട്ടിൽ ഞാൻ ഫയൽ ചെയ്യുമെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി പറയുന്നത്. അപ്പോൾ ഇതുവരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മോദി ശരിക്കും പണം കട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ ട്രംപ് ഈ കാര്യം പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞു, പക്ഷേ ഇതുവരെ മോദിയുടെ വായ തുറന്നിട്ടേ ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ വർഗീയതയ്ക്ക് വേണ്ടിയിട്ട് എപ്പോൾ നോക്കിയാലും മുതലയെപ്പോലെ തൊള്ള പൊളിക്കുന്ന മോദി ഇപ്പോൾ വായ അടച്ചു പിടിച്ചിരിക്കുകയാണ്. അതല്ലേ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞതിൽ കാര്യം ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ ട്രംപ് അങ്ങനെ മോദിക്ക് കൊടുത്തു എന്നൊന്നും പറയുന്നില്ല, 21 മില്യൺ കൊടുത്തു, പക്ഷെ ആർക്ക് കൊടുത്തു എന്നൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ സംഘികൾ ന്യായീകരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആ ഒരു തെളിവും കൂടി ഇവിടെ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
$21 million going to my friend, Prime Minister Modi in India, for voter turnout. We're giving 21 million for voter turnout in India. What about us? I want voter turnout too, Governor.
കണ്ടല്ലേ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, $21 മില്യൺ my friend മോദിക്ക് കൊടുത്തു. സത്യത്തിൽ ആ my friend എന്ന് മൂപ്പർ ഉപയോഗിച്ചത് സർക്കാസമായിട്ടാണ് കേട്ടോ. പക്ഷെ സംഘികളുടെ വിചാരം എന്താ അറിയോ, അത് കാര്യമായിട്ട് ഉപയോഗിച്ചതാണ്. കാരണം ഈ my friend എന്നുള്ള പരിഹാസം കഴിഞ്ഞ 3-4 വർഷമായിട്ട് ലോകമെമ്പാടും വ്യാപകമാണ്, പ്രശസ്തമാണ് my friend വിളി. അപ്പോൾ അത് പരിഹസിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പക്ഷെ അവിടെ കൃത്യമായിട്ട് my friend മോദിക്ക് കൊടുത്തു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആ തെളിവൊന്നും ചോദിച്ചു വരേണ്ട, തെളിവാണ് ഈ കിടക്കുന്നത്. ഇനി ഈ വാങ്ങിയ പൈസ ഒക്കെ എങ്ങനെ ചെലവാക്കിയെന്നല്ലേ, വളരെ ലളിതമാണ്. വിദേശത്ത് നിന്ന് വാങ്ങിയ പൈസയും ഇനിയിപ്പോൾ എത്ര രാജ്യങ്ങളെടുത്ത് വാങ്ങിയിട്ടെന്ന് അറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഈ അമേരിക്കത്തെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞത് കൊണ്ട് അറിയുന്നു. ഇതിപ്പോൾ വിളിച്ച് പറയാത്ത എത്രയോ വേറെ രാഷ്ട്രപതിമാരൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് കട്ട പൈസയും ഇതൊക്കെ കൂടിയിട്ട് മോദിയും കൂട്ടർ എവിടെയാണ് ചെലവാക്കുക എന്ന് ഏത് ചെറിയ കുട്ടിക്ക് പോലും അറിയാം. വർഗീയതക്ക്, ഹിന്ദു മുസ്ലിം കലാപത്തിന് വേണ്ടിയിട്ട്, ഹിന്ദുക്കളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്, ഹിന്ദുക്കളെ ശരിക്കുള്ള വർഗീയവാദികളാക്കിയിട്ട് അവരുടെ കയ്യിൽ ആയുധം കൊടുത്ത് അക്രമകാരികളാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവർക്കൊരു ടീമുണ്ട്, ഇരുന്നിങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ ഓരോരോ ചെറിയ ചെറിയ പോസ്റ്റ് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞ് തയ്യാറാക്കിക്കൊണ്ടേയിരിക്കും രാവിലെ മുതൽ രാത്രി വരെ. ഇത് തന്നെയാണ്. അങ്ങനെ സമൂഹത്തിൽ മുഴുവൻ വർഗീയത പരന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും തമ്മിൽ തല്ലി ചത്തോളും. അപ്പോൾ ഇവർക്ക് സുഖമായിട്ട് ഭരണത്തിൽ അള്ളിപ്പിടിച്ച് കാലാകാലം ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ പോസ്റ്റുകൾ, ഇതപ്പോൾ ഈ കാണുന്ന പോസ്റ്റ് എന്താണ്? അതായത് ഇപ്പോൾ ഇന്ത്യൻ ടീം സെലക്ഷൻ നടന്നു, ഉടനെ തന്നെ ഇവിടെ വരുന്ന പോസ്റ്റ് എന്താ പറയുക, ഇതൊക്കെ ഈ സംഘികളിടുന്ന പോസ്റ്റാണ് കേട്ടോ. ബാബറും ഇമാമും പുറത്ത് എന്നിട്ട് പറയാണ്, എങ്ങനെ സഹിക്കും കേരളത്തിൽ പാകിസ്ഥാൻ മക്കൾ എന്ന് പറയാണ്. ഇന്ത്യൻ ടീമിൽ 2 കളിക്കാരനെ ഒഴിവാക്കിയിട്ട് വേറെ 2 കളിക്കാരെടുത്ത്. അപ്പോൾ മുസ്ലിം നാമധാരികൾ എടുക്കാത്തത് കൊണ്ട് ഇനി കേരളത്തിൽ പാകിസ്ഥാൻ കുഞ്ഞുങ്ങളാത്രേ. എന്താണാവോ മക്കൾ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഒരു ഇന്ത്യൻ ടീം, ആ ഇന്ത്യൻ ടീമിൽ ഏറ്റവും നല്ല ആൾക്കാർ പോയി കളിക്കണം. അതാണ് ഇന്ത്യക്കാരൊക്കെ ആഗ്രഹിക്കുക. അതുതന്നെയാണ് എല്ലാ മുസ്ലിമും ക്രിസ്ത്യാനികളൊക്കെ ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഈ പോസ്റ്റിൽ കൂടെ ഉദ്ദേശിക്കുന്നത് ഈ ഹിന്ദു മുസ്ലിം കലാപമാണ്. എന്ന് വെച്ചാൽ ഹിന്ദുക്കൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്, മുസ്ലിങ്ങൾ എപ്പോൾ നോക്കിയാലും പാകിസ്ഥാനാണ്, അവർക്ക് ഇന്ത്യൻ ടീമിൽ മുസ്ലിങ്ങളെ വേണ്ടുള്ളൂ എന്നുള്ള ഒരു ചിത്രം എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നിരുന്ന് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലാണ് ഹിന്ദുക്കളുടെ മുഴുവൻ വർഗീയവാദികളാക്കി മാറ്റാൻ പറ്റുള്ളൂ. അതിൻ്റെ തന്ത്രമാണിത്. എന്തായാലും അതിനൊക്കെ ആൾക്കാർ മറുപടി പറയുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അതിൽ വന്നൊരു മറുപടിയാണ് അൻസാരി സുഹുരി പറഞ്ഞിട്ടുള്ളൊരു ഉസ്താദ് ചെറിയൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. മുമ്പ് പറയുന്നത്, പ്രിയപ്പെട്ട വിനോദേട്ട, നമ്മുടെ രാജ്യമായ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലാണ് കളി, അല്ലാതെ ഹിന്ദുവും മുസ്ലിമും തമ്മിലല്ല. അല്ല, ആ പോസ്റ്റിൽ പറച്ചിലായിട്ട് അതാ തോന്നി, ബാബറും ഇമാമുല്ല പറഞ്ഞാൽ ഭയങ്കര സങ്കടം പോലെ. ഈ മണ്ണിൽ ജനിച്ചവർക്കെല്ലാം ഈ മണ്ണിനോടാണ് മറ്റെന്തിനേക്കാളും കൂറ്. അതുകൊണ്ടാണല്ലോ രാജ്യത്തെ, ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരുടെ ലിസ്റ്റ് കുംബർ നാരായണനിൽ നിന്ന് തുടങ്ങി അവസാനം മലയാളിയായ കൊച്ചി കടമക്കുടി സ്വദേശി അഭിലാഷിൽ എത്തി നിൽക്കുമ്പോൾ ഒരു മുസൽമാനെ പോലും ലിസ്റ്റിൽ കാണാത്തത്. അതായത് പാകിസ്ഥാന് വേണ്ടിയിട്ടോ ചൈനയ്ക്ക് വേണ്ടിയിട്ടോ ഇന്ത്യയുടെ രഹസ്യം ചോർത്തി കൊടുത്തു എന്ന ലിസ്റ്റിൽ ഒരു മുസ്ലിമും പോലും ഇല്ല. കാരണം എന്താണ്? കാരണം മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ വിജയമാണ്, അല്ലാതെ ടീമിൽ ആരുണ്ടെന്നല്ല. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ പോസ്റ്റുകൾ തയ്യാറാക്കുന്നവർ ഈ പറഞ്ഞ മോദി അമിത്ഷായുടെ കിടന്ന് പൈസ വാങ്ങി വാങ്ങിയിട്ടാണ് ഇങ്ങനത്തെ പോസ്റ്റുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവർ തുടരുകയും ചെയ്യും. പിന്നെ ഈ മോദി പൈസ ഒക്കെ എവിടെ ചെലവാക്കിയെന്നല്ലേ, അത് ഈ കള്ളക്കഥകൾ നിറഞ്ഞ സിനിമകൾ ഉണ്ടാക്കാൻ. Kerala story, Kashmir diary files, അങ്ങനെ എന്തൊരു സിനിമ, അങ്ങനെ പിന്നെ ഓരോരോ ഹിന്ദു രാജാക്കന്മാരുടെ പേരിട്ടുള്ള സിനിമകൾ ഉണ്ടാക്കുക. അങ്ങനെ ഇപ്പം അടുത്തൊന്നുണ്ടാക്കി. ഇതേപോലെ തന്നെ ഇതൊക്കെ ഫണ്ട് ചെയ്യുന്നത് BJPക്കാർ തന്നെയാണ് കേട്ടോ. ഈ ഫണ്ടൊക്കെ വരുന്നത് മോദി അമിത്ഷായുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. കാരണം അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ ഫുള്ള് കളിക്കുകയാണ്, മുമ്പിൽ അവരുടെ പേരൊന്നും വരില്ല. അങ്ങനെ ഉണ്ടാക്കിയൊരു സിനിമയാണ് സംഭാജി. അതിപ്പോൾ റിലീസായതിന് ശേഷം അവർ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു സിനിമ ഉണ്ടാക്കുന്നത് ഹിന്ദുക്കളെ പ്രകമ്പനം കൊള്ളിച്ചിട്ട്, അതായത് മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വലിയൊരു കലാപം അതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ വിജയം കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിനിമ കണ്ടതിന് ശേഷം ഒരു ഹിന്ദു സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ദയനീയത തോന്നിപ്പോകും. കണ്ടു നോക്കി,
प्रताप पुरंदर क्षत्रिय कुलावतंस राजा सिंहासनाधीश्वर छत्रपती शिवाजी महाराज की, वीर संभाजी महाराज की।
കണ്ടില്ലേ, തലച്ചോറിലത്തെ ഫ്യൂസ് ഷോർട്ടായി ഷോക്ക് അടിച്ചിട്ടുള്ള കുറേ ഹിന്ദുക്കളെ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു. ആ തിയേറ്ററിൽ തന്നെ കുറെണ്ണം അങ്ങനെ തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ ഓരോരോ തിയേറ്ററിലും ഇങ്ങനെ കുറെണ്ണം തയ്യാറായി പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഒട്ടുക്കും കലാപം പെട്ടെന്ന് തന്നെ നടക്കും. അതിനുവേണ്ടി കള്ള സിനിമകൾ ഉണ്ടാക്കാൻ പൈസ വേണമല്ലോ, ആ പൈസയൊക്കെയാണ് ഇതിലൊക്കെ ചെലവാക്കുന്നത്. ഈ സിനിമയുടെ ഫലം ഉടനെ തന്നെ കണ്ടു തുടങ്ങിട്ടോ. ഡൽഹിയിൽ ഒരുപാട് ഈ മുസ്ലിം രാജാക്കന്മാരുടെ ഒക്കെ പേരുള്ള ഒരുപാട് ഈ റോഡിൻ്റെ ബോർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തല്ലിപ്പൊളിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പൊ ഇതിനൊക്കെയാണ് ഇവന്മാർ പൈസ ചെലവാക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കെതിരെയും, ക്രിസ്ത്യാനികളെയും വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇഞ്ചക്ഷൻ കുത്തണല്ലോ ഹിന്ദുക്കളുടെ ഉള്ളിലേക്ക്. ഹിന്ദുക്കളാണ് ഇവരുടെ ടാർഗറ്റ്. ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹിന്ദുക്കളുടെ ഉള്ളിലേക്ക് ഈ വിഷം കുത്തിവെക്കാൻ വേണ്ടിയിട്ട് കുറെ ഹിന്ദുത്വ തീവ്രവാദി സംഘടനകളെയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ ആ വഴിക്കാണ് പൈസ ചെലവാക്കുന്നത്. അങ്ങനെ ചെലവാക്കിയിട്ടുള്ള ഒരു സംഘടനയുടെ അവസ്ഥ ഈ കാണുന്നു. ഇതാണല്ലേ, എല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലണം, വീടുകളിൽ അതിക്രമിച്ച് കയറി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം, വംശഹത്യ ആഹ്വാനവുമായി ഛത്തീസ്ഗഡിലെ ഹിന്ദുത്വ നേതാവ്. അപ്പൊ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? കാരണം ഈ ഫണ്ടിങ് തന്നെയാണ്. ഈ ഫണ്ടിങ്ങിനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ജനനന്മക്കോ ഹിന്ദുക്കളുടെ നന്മക്കോ ഇന്ത്യക്കാരുടെ നന്മക്കോ ഒന്നും തന്നെയല്ല. അപ്പൊ വാർത്ത എങ്ങനെയാണ്? റായ്പൂർ ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യണമെന്ന് ഹിന്ദുക്കൾക്ക് ആഹ്വാനവുമായി ഛത്തീസ്ഗഡിലെ ഹിന്ദുത്വ നേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആദേശ് സോണി ഛത്തീസ്ഗഡിലെ ബിഷ്റാംപൂർ, ഗണേഷ്പൂർ, ഗനക്പൂർ എന്നീ ഗ്രാമങ്ങളിലെ ക്രിസ്ത്യാനികളെ ആക്രമിക്കാനും ബലാത്സംഗം ചെയ്യാനും കൊല്ലാനുമാണ് ആദേശ് സോണിയുടെ ആഹ്വാനം. എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാവില്ലല്ലോ. കാരണം എന്താണ്, അങ്ങനെ ആഹ്വാനം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഈ മോദി എന്ന് പറഞ്ഞ ഈ തട്ടിപ്പ് സർക്കാർ തന്നെ പിന്തുണ പ്രഖ്യാപിച്ച് പണവും കൊടുത്ത് ഫണ്ടും ചെയ്തൊക്കെ ചെയ്യിക്കുമ്പോൾ പിന്നെ എന്ത് കേസ്? പൂച്ച എങ്ങനെ വീണാലും നാല് കാലുമല്ലേ വീഴുള്ളൂ പറഞ്ഞ പോലെ ഈ മോദി അമിത്ഷയും BJPയും കൂട്ടരും സംഘികളൊക്കെ എന്ത് ചെയ്താലും അത് വർഗീയതയിലാണ് അവസാനിക്കുക. അത് ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു, ഇത് രണ്ടിലൊന്നിൽ പോയിട്ട് അവസാനിക്കും. അപ്പോൾ ഈ പറഞ്ഞ മില്യൺ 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 കണക്കിന് ഡോളർ വാങ്ങുന്നത് എന്തിനാണെന്ന് ഇന്ത്യക്കാർക്ക് നന്നായിട്ടറിയാം. ഇതൊക്കെ ചെലവാക്കുന്നത് വർഗീയത വളർത്താനും അതേപോലെ തന്നെ ഹിന്ദുക്കളെ പറ്റിക്കാനും പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്താനായി കുറേ ഉദ്യോഗസ്ഥന്മാർ വേണമല്ലോ, അവർക്ക് ഹൈ പെയ്ഡ് ഒരുപാട് പൈസ കൊടുത്ത് അവരെ എന്നും ചൊൽപ്പടിക്ക് നിർത്താനും വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഇപ്പോൾ ഈ വിദേശത്തെ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അവരിങ്ങനെ വാരിക്കോരി കൊടുക്കും, ഇന്ത്യയല്ലേ നന്നാവട്ടെ എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇത് ട്രംപ് മൊത്തത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ട്രംപ് വന്നതിന് ശേഷം മോദിക്കും അമിത്ഷാക്കും സംഘി ഭീകരന്മാർക്കും ശനിദശ വന്നിരിക്കുകയാണ്. എന്നാലോ ഇതേ ട്രംപിന് വേണ്ടിയിട്ട് അമ്പലം പണിയാ, പ്രതിമ പണിയാ, ഹോമം നടത്തുക, പൂജ ചെയ്യുക, ഇപ്പം എന്തായി? ഒക്കെ വെള്ളത്തിലായി നേരെ കുംഭമേളയിലേക്ക് പോയി. കുംഭമേളയിലത്തെ ആ നദി ഉണ്ടല്ലോ, ഗംഗാ നദി, അതിലേക്ക് മൊത്തം ഒലിച്ചു പോയി. അതാണ് ഇപ്പോൾ ഉണ്ടായത് ഇവരുടെ എല്ലാ ശ്രമങ്ങളും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.